കഴിഞ്ഞ മാസമാണ് പശ്ചിമ ബംഗാളിൽ Kanchanjunga Express അപകടത്തിൽപ്പെട്ട് 9 പേർ മരണപ്പെട്ടത്. 30 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ അപകടത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇന്ത്യയിൽ അടുത്തിടെ സർവീസ് ആരംഭിച്ച Vande Bharat Express കോച്ചുകൾ അപകടത്തിൽപ്പെട്ട തരത്തിലായിരുന്നു വീഡിയോ പ്രചരിച്ചത്. നരേഷ് ബിഹാരി ഒഫീഷ്യൽ എന്ന പേരിലുള്ള സോഷ്യൽ മീഡിയ പേജിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഇയാൾക്ക് 13,000-ൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട്. വന്ദേ ഭാരതിന് എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു വീഡിയോയ്ക്ക് നൽകിയ തലക്കെട്ട്. വീഡിയോയിൽ വന്ദേ ഭാരത് കോച്ചുകളുടെ നിറത്തിന് സമാനമായ ഒരു ട്രെയിനാണ് ഉണ്ടായിരുന്നത്. നിരവധി പേർ ഈ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ഇത് ഇന്ത്യയിൽ സർവീസ് നടത്തുന്ന Vande Bharat Express ആണോ? വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വിവിധ ദേശീയ മാധ്യമങ്ങളുടെ ഫാക്ട് ചെക്ക് വിഭാഗം പരിശോധന ആരംഭിച്ചു. ഇന്ത്യ TV ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് ഗൂഗിൾ റിവേഴ്സ് ഇമേജിൽ പരിശോധിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളും ചിത്രങ്ങളും ലഭിച്ചു. ഒരു ലിങ്ക് പരിശോധിച്ചപ്പോൾ ചിലിയിൽ നടന്ന ട്രെയിൻ അപകടമാണിതെന്ന് മനസ്സിലായി. രണ്ടുപേർ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പാസഞ്ചർ ട്രെയിൻ കാർഗോ ട്രെയിനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം രക്ഷാപ്രവർത്തനം നടത്തുന്ന വീഡിയോയും പുറത്തുവന്നിരുന്നു. 2024 ജൂൺ 20-ന് സൗത്ത് അമേരിക്കയിലെ ചിലിയിൽ നടന്ന അപകടത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് വന്ദേ ഭാരത് എന്ന പേരിൽ പ്രചരിക്കുന്നത്. ഇന്ത്യയുടെ വന്ദേ ഭാരത് ട്രെയിനിനോട് സാമ്യമുള്ള വെള്ള നിറത്തിലുള്ള ട്രെയിനാണ് ചിലിയുടേത് അപകടത്തിൽപ്പെട്ടത്. ചിലിയൻ ട്രെയിൻ അപകടത്തിന്റെ വീഡിയോ വന്ദേ ഭാരത് ട്രെയിനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ ഒന്നുകൂടി വ്യക്തത വരുത്താൻ അന്താരാഷ്ട്ര വാർത്താ ഏജൻസി വീഡിയോ ഒന്നുകൂടി പരിശോധിച്ചു. ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തു. 2024 ജൂൺ 20-നാണ് വീഡിയോ പ്രസിദ്ധീകരിച്ചത്. വന്ദേ ഭാരത് ട്രെയിൻ അപകടത്തിൽപ്പെട്ടെന്ന് അവകാശപ്പെട്ട് നരേഷ് ബിഹാരി ഒഫീഷ്യൽ പങ്കുവച്ചത് പൂർണ്ണമായും തെറ്റാണ്. ഒരു വന്ദേ ഭാരത് ട്രെയിനും ഇത്തരമൊരു അപകടത്തിൽപ്പെട്ടിട്ടില്ല. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ വരെ അവതരിപ്പിക്കുകയാണ് റെയിൽവേ. ദീർഘദൂര യാത്രയ്ക്കായി മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലോടുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഓഗസ്റ്റ് 15-ന് പരീക്ഷണ ഓട്ടം നടത്തുമെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. വന്ദേ ഭാരതിനെ തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്. രാജധാനി എക്സ്പ്രസിനേക്കാൾ മികച്ച യാത്രാനുഭവം നൽകുന്നതാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. സംസ്ഥാനത്തിന് നഷ്ടപ്പെടുമെന്ന് കരുതിയ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് സ്പെഷ്യൽ സർവീസായി ആരംഭിക്കാനും അതേസമയം സാധ്യതയുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ സർവീസ് നടത്തുമ്പോൾ മികച്ച വരുമാനം കിട്ടിയാൽ കൂടുതൽ ദിവസങ്ങളിൽ ഇവ ഓടിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ് ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന് വഴിതെളിയുന്നത്. കൊല്ലത്തുണ്ടായിരുന്ന വന്ദേ ഭാരത് റേക്ക് കഴിഞ്ഞ ദിവസം കൊച്ചുവേളി മംഗളൂരു റൂട്ടിൽ ഓടിയിരുന്നു. അത് മംഗളൂരു ഗോവ വന്ദേ ഭാരതിന്റെ അധിക റേക്കായി ഉപയോഗിക്കാനായിരുന്നു നീക്കമെങ്കിലും തിരിച്ചെടുത്ത് എറണാകുളത്ത് നിന്ന് പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് ഓടിക്കാൻ സാധ്യത തേടുകയായിരുന്നു. ഇതിന് മെക്കാനിക്കൽ ഓപ്പറേഷൻ വിഭാഗങ്ങളുടെ അനുമതി കൂടെ വേണം. സ്ഥിരം സർവീസ് ഒരു റേക്ക് കൂടി അനുവദിക്കാൻ ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ കൂടി വേണ്ടിവരും. ബംഗളൂരു യാത്രക്കാർ ഏറെയുള്ള റൂട്ടിൽ വന്ദേ ഭാരതിനായി നേരത്തെ മുതൽ ആവശ്യമുയർന്നിരുന്നു. ട്രെയിനിന് ബംഗളൂരു പ്ലാറ്റ്ഫോം കണ്ടെത്താൻ നേരത്തെ നൽകിയ നിർദ്ദേശം സമ്മർദ്ദമില്ലാത്തതിനാൽ നടപ്പായിരുന്നില്ല. സംസ്ഥാനാന്തര സ്വകാര്യ ബസ് ലോബിയാണ് കേരളത്തിന്റെ സർവീസ് മുടക്കുന്നതിന് പിന്നിലെന്ന് ട്രെയിൻ യാത്രക്കാരുടെ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. ആഘോഷ ദിവസങ്ങളിലും അവധിക്കാലത്തും വാരാന്ത്യങ്ങളിലും സ്വകാര്യ ബസ്സുകൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാറുണ്ട്. News desk Keralakaumudi.